അള്ളാഹു സുബ്ഹാനഹു വ തആല പല കാര്യങ്ങളിലും ഖൈറും ഷെറുമൊക്കെ വെച്ചിട്ടുണ്ട്. ചിലത് പ്രത്യക്ഷമാണ്, ചിലത് പരോക്ഷമാണ്. അവയിൽ പ്രത്യക്ഷമായതിൽ നമുക്കറിയാം, മരുന്ന് മരുന്ന് ശമനം നൽകുന്നത് അതൊരു പ്രത്യക്ഷമായ ഖൈറാണ്. അതേസമയം പ്രത്യക്ഷമായത് ഷെറ്, വിഷം, അത് മരണത്തിനിടയാക്കുന്ന ഒന്നാണ്. അത് പ്രത്യക്ഷമായ ഷെറാണ്. അതുപോലെ തന്നെ സംസം വെള്ളം, സംസം വെള്ളം ശിഫ നൽകുന്നു, അത് പരോക്ഷമായിട്ടുള്ള ഖൈറാണ്. അതേപോലെ തന്നെ പരോക്ഷമായ മറ്റൊരു ഷെറാണ് ബിംബങ്ങളുടെ പേരിൽ അറുത്തത്, അത് പരോക്ഷമായിട്ടുള്ള ഷെറാണ്. ഇത്തരത്തിൽ ആന്തരികമായിട്ടുള്ള പരോക്ഷമായിട്ടുള്ള ഒന്നാണ് ഖൈറാണ് ബറക്കത്ത്, പരോക്ഷമായ ഖൈറാണ് ബറക്കത്ത്. അല്ലാഹു തആല ഉദ്ദേശിച്ചതിൽ അവന് ബറക്കത്ത് വെച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അതുപയോഗിച്ച് ബറക്കത്തെടുക്കൽ അല്ലാഹു തആലാക്കുള്ള ഇബാദത്താണ്. ഹജറുൽ അസ്വദ്, ഹജറുൽ അസ്വദ് മുത്തി ബറക്കത്തെടുക്കൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചതാണ്. അവിടുത്തെ റസൂലും സ്വഹാബികളുമൊക്കെ കാണിച്ചു തന്നതാണ്. അത് അള്ളാഹുവിനുള്ള ഇബാദത്താണ്. അത്തരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനിച്ച ഒരുപാട് വസ്തുക്കൾ ഈ ഭൂമിയിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതിനൊക്കെ ബഹുമാനിക്കുക എന്നുള്ളത് ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ഈമാനിൻ്റെ ഭാഗമാണ്. വമൻ യുഅദ്ദിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുക. അള്ളാഹു ബഹുമാനിച്ച പള്ളികൾ, കഅബ ഒന്നാമത്തെ പള്ളിയാണ് ഭൂമിയിലെ. അതേപോലെ തന്നെ ലോകത്തുള്ള എല്ലാ പള്ളികളും അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കുന്ന പള്ളികൾ, ഖുർആൻ, അതേപോലെ തന്നെ അമ്പിയാക്കൾ, ഔലിയാക്കൾ, അതേപോലെ പണ്ഡിതന്മാർ, ഇതൊക്കെ അള്ളാഹുവിൻ്റെ ബഹുമാനത്തിന് പാത്രീഭൂതരായ വസ്തുക്കളും വ്യക്തികളുമാണ്. അവനെല്ലാം ബഹുമാനിക്കുക എന്നത് അള്ളാഹുവിനുള്ള ഒരു ഇബാദത്താണ്. മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകൾ അസ്മാ ബീവി റളിയല്ലാഹു അൻഹ, അവിടെ നിന്ന് ആയിഷ ബീവിയുടെ സഹോദരിയാണല്ലോ. അവിടെ നിന്നൊരിക്കൽ ഒരു ജുബ്ബ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജുബ്ബയാണ്. എൻ്റെ സഹോദരി ആയിഷ മരണപ്പെട്ടപ്പോൾ എനിക്ക് ഇത് ലഭിച്ചു. ഞങ്ങൾ ഇത് മുക്കിയിട്ട് വെള്ളം കുടിക്കാറുണ്ട്, ഷിഫാഇന് വേണ്ടിയിട്ട് മറ്റുള്ളവർക്ക് ആ വെള്ളം കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ആന്തരികമായ ഖൈറിൽപ്പെട്ട മറ്റൊന്നാണ് മന്ത്രം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലികുല്ലി ദാഇൻ ദവാഉ ഫഇദാ ഉസീബ ദവാഉ ദാഇ ബറഅ ബിഇദ്നില്ലാ. എല്ലാ അസുഖത്തിനും മരുന്നുണ്ട്.
തീർച്ചയായിട്ടും മരുന്ന് ഒരാളുടെ ഉള്ളിലേക്ക് എത്തുമ്പോൾ ബറ അബി ഇതിനില്ല, അള്ളാഹുവിൻ്റെ സഹായത്തോടു കൂടി ആ വ്യക്തിക്ക് അസുഖം ഭേദമാകുന്നു. ഖുർആൻ അള്ളാഹു തആല പറഞ്ഞു, വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉം വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. സൂറത്തുൽ ഇസ്രാഇന്റെ എൺപത്തിരണ്ടാമത്തെ വചനത്തിൽ അള്ളാഹു പറഞ്ഞതാണ്. ഖുർആനിൽ അള്ളാഹു തആല തീർച്ചയായിട്ടും മുഅ്മിനീങ്ങൾക്ക് ശിഫാഉം അതേപോലെ തന്നെ കാരുണ്യവുമായിട്ടാണ് അള്ളാഹു തആല ഖുർആൻ ഇറക്കിയിട്ടുള്ളത്. മഹദി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, രോഗം ബാധിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഅവ്വിദാത്ത് ഓതിയിട്ട്, അഥവാ ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്കും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഓതിയിട്ട് നബി നബിയുടെ ശരീരത്തിൽ തന്നെ ഊതുമായിരുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രോഗം കഠിനമായി കിടപ്പിലായപ്പോൾ മഹദി ആയിഷ ബീവി പറയുകയാണ്, ഞാൻ ഓതിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിൽ ഊതി ബറക്കത്തിന് വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈ കൊണ്ട് തന്നെ അവിടുത്തെ ശരീരത്തിൽ തടവുകയുണ്ടായത്. മഹദി ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ രണ്ട് മക്കളായ ഹസൻ ഹുസൈൻ, തിരുനബിയുടെ പേരക്കിടാങ്ങൾ, ആ പേരക്കിടാങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മന്ത്രിക്കാറുണ്ടായിരുന്നു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാം. ഹസൻ ഹുസൈൻ എന്നവരെ അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ കുല്ലി ശൈത്താനിൻ വഹാമത്തിൻ വമിൻ കുല്ലി ഐനിൻ ലാമ എന്ന് ചൊല്ലിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മന്ത്രിക്കാറുണ്ടായിരുന്നു. മാത്രമല്ല അവിടുന്ന് പറയാറുണ്ടായിരുന്നു, അങ്ങനെ മന്ത്രിച്ചിട്ട് അവിടുന്ന് പറയും, നിങ്ങളുടെ പിതാവ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇവ ഓതി മക്കളായ ഇസ്മായിൽ അലൈഹി സ്വലാമിനെയും ഇസ്ഹാഖ് അലൈഹി സ്വലാമിനെയും ഒക്കെ മന്ത്രിച്ചിരുന്നു എന്ന്. അപ്പോൾ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പോലും അവിടുത്തെ കുട്ടികൾക്ക് പ്രത്യേകമായ ദിക്ർ ഓതിയിട്ട് മന്ത്രിച്ചിരുന്നു. അപ്പോൾ ഈ മന്ത്രങ്ങളൊക്കെ അതൊക്കെ പരോക്ഷമായിട്ടുള്ള ഒരു ഖൈർ അല്ലാഹു തആല അതിൽ വെച്ചിട്ടുണ്ട്. മനുഷ്യർക്ക് നോക്കിയാൽ പെട്ടെന്ന് കാണാൻ കഴിഞ്ഞില്ലെങ്കിലും അതിലൊക്കെ ശിഫ ഉണ്ട്. പാരമ്പര്യമായി അല്ലാഹു തആല പ്രവാചകന്മാരിലൂടെ പഠിപ്പിച്ചു തന്ന ഒരു സംഭവം തന്നെയാണ്. മഹാനായ അബ്ദുല്ലാഹിബിൻ അംർ റളിയല്ലാഹു അൻഹു അവിടുന്ന് ഈ വചനങ്ങൾ തൻ്റെ മുതിർന്ന മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും അതേപോലെ തന്നെ കൊച്ചു കുട്ടികളുടെ കഴുത്തിൽ ഏലസായി എഴുതി കൊടുക്കുകയും ചെയ്യുമാറുണ്ടാ ചെയ്യാറുണ്ടായിരുന്നു. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ വമിൻ കുല്ലി ഐനിൻ ലാമ എന്ന് തുടങ്ങുന്ന ഈ വചനങ്ങൾ ഏലസായി എഴുതി കൊടുക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. കുട്ടികളെ പഠിപ്പിക്കാറുണ്ടായിരുന്നു. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, സ്ത്രീകൾക്ക് പ്രസവം പ്രയാസകരമായാൽ അവർക്ക് സൂറത്തു നാസിയാത്തിലെ നാൽപ്പത്തി ആറാമത്തെ ആയത്ത് കഅന്നഹും യൗമ യറൗനഹ ലം യൽബസു ഇല്ലാ അശിയത്തൻ ഔ ളുഹാഹ, അതുപോലെ തന്നെ അഹ്ഖാഫിലെ സൂറത്തുൽ അഹ്ഖാഫിലെ മുപ്പത്തി അഞ്ചാമത്തെ ആയത്ത് ഫസ്ബിർ കമാ സബറ ഉലുൽ അസ്മി മിനർ റുസുലി വലാ തസ്തഅജിൽ ലഹും കഅന്നഹും യൗമ യറൗന മാ യുഅദൂന ലം യൽബസു ഇല്ലാ സാഅതൻ മിൻ നഹാരിൻ ബലാഗ് ഫഹൽ യുഹ്ലകു ഇല്ലൽ ഖൗമുൽ ഫാസിഖൂൻ എന്നുള്ള ഈ ആയത്തുകളും ലാ ഇലാഹ ഇല്ലാ ഇല്ലല്ലാഹുൽ ഹലീമുൽ കരീം സുബ്ഹാനല്ലാഹി റബ്ബിസ് സമാവാതി വറബ്ബിൽ അർശിൽ അലീം എന്നുള്ള ഈ ദിക്റും ഒരു പാത്രത്തിൽ എഴുതിയിട്ട് കഴുകി കുടിപ്പിക്കണമെന്ന് മഹാനാ.